Ninnilekk ഭാഗം 95. ഉറങ്ങിക്കിടക്കുന്ന ഐശുവിനെ മിഥു തന്നിലേക്ക് ചേർത്ത് പിടിച്ചതും ഐശു ഉറക്കത്തിലൊന്ന് മൂളി. മിഥു അവളെ ചിരിയോടെ നോക്കിക്കൊണ്ട് പതിയെ ക്ലോക്കിലേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. സമയം 10 മണി ആവാറായിരിക്കുന്നു. എന്റെ ഈശ്വരാ, സമയം ഇത്രയൊക്കെയായോ? അവൻ അമ്പരപ്പോടെ സ്വയം ചോദിച്ചു. പതിയെ അവൻ ഐശുവിനെ തന്നിൽ നിന്നും അകത്തി മാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. കണ്ണുകൾ വീണ്ടും അവൾക്ക് നേരെ നീളവേ ഇത്തവണ അവന്റെ കണ്ണ് മിഴിഞ്ഞു. അവൻ എഴുന്നേറ്റപ്പോൾ അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന പുതപ്പ് താഴേക്ക് നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐശുവിന്റെ നഗ്നമായ മാറിടം മുഴുവൻ അവന് മുന്നിൽ വെളിവാണ്. അവൻ ചിരിയോടെ അവൾക്ക് നേരെ താഴ്ന്നു വന്ന് അവളുടെ മാറിലേക്ക് നോക്കി. അവിടെയെല്ലാം ആകെ ചുവന്ന് കിടപ്പുണ്ട്. അവൻ പതിയെ വിരലുകൊണ്ട് അവിടെ ഒന്ന് തഴുകി. ഉറക്കത്തിൽ അവള് മൂളി. ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ കാണിച്ച് രാവിലെ തന്നെ മനുഷ്യനെ. അവൻ ചിരിയോടെ പറഞ്ഞുപോയി. പതിയെ അവളുടെ കവിളിലൊന്ന് തഴുകി. ഐശു മുഖം ചെരിച്ചു. ഐശു, അവൻ വിളിച്ചു. അവൾ മൂളി. എഴുന്നേക്കുന്നില്ലേ, സമയം ഒരുപാടായി, അവൻ പറഞ്ഞു. അവൾ മിണ്ടിയില്ല. ഐശു, അവൻ വീണ്ടും വിളിച്ചു. അവൾ മൂളി. എടി പെണ്ണെ, സമയം കുറെ ആയിന്ന്, എഴുന്നേക്കുന്നില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. കുറച്ചു നേരം കൂടി മിതുവേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. ഇപ്പൊ അവളുടെ പുറംഭാഗം മൊത്തം അവന് കാണാം. ഈശ്വരാ, ഈ പെണ്ണിത് എന്ത് ഭാവിച്ചാ? അവൻ പെട്ടെന്ന് അവിടെ നിന്ന് നോട്ടം മാറ്റി. പാവം, അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല, വെളുപ്പിനോ മറ്റോ ഒന്ന് ഉറങ്ങിയേ, ക്ഷീണം കാണും. അവൻ നിശ്വസിച്ചു. എന്നാ ശരി, നീ ഉറങ്ങിക്കോ, ഞാൻ എഴുന്നേക്കട്ടോ, സമയം 10 മണി കഴിഞ്ഞു, അവൻ പറഞ്ഞു. ഐശു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്ന് ബെഡിൽ ചാടിയിരുന്നു. ഏ, 10? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. പക്ഷെ മിഥു മിണ്ടിയില്ല. ഐശു ക്ലോക്കിലേക്ക് നോക്കി. എന്റെ മാതാവേ, സമയം ഇത്രയൊക്കെ? അവൾ തലയ്ക്ക് കൈ കൊടുത്തുപോയി. മിഥുവേട്ടാ, എന്താ എന്നെ വിളിക്കാതിരുന്നേ? അവൾ മിഥുവിന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷെ അവന്റെ കണ്ണുമിഴിച്ചുള്ള നോട്ടം തന്റെ ശരീരത്തിലാണെന്ന് കണ്ടതും അവൾ സംശയത്തോടെ സ്വയം ഒന്ന് നോക്കി. പെട്ടെന്ന് അവൾ ഞെട്ടിപ്പോയി. ശരീരത്തിലുണ്ടായിരുന്ന പുതപ്പ് മുഴുവൻ അവളിൽ നിന്നും നീങ്ങി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരം മുഴുവൻ അവനിപ്പോ കാണാം. അവൾ പകപ്പോടെ പെട്ടെന്ന് പുതപ്പ് വലിച്ചെടുത്ത് ദേഹത്തേക്കിട്ട് ബെഡിലേക്ക് കിടന്നു. മിഥു അപ്പോഴും വല്ലാത്ത ഭാവത്തോടെ അവളെ നോക്കുന്നുണ്ട്. ആ നോട്ടം കണ്ടതും വെപ്രാളത്തോടെ അവൾ പുതപ്പ് തലവഴി മൂടി. ആ നിമിഷം മിഥുവിന് ചിരിയാണ് വന്നത്. അവൻ അവൾക്കടുത്തേക്ക് കിടന്ന് പതിയെ അവളുടെ മുഖത്തു നിന്നും പുതപ്പ് മാറ്റി. അവൾ കണ്ണുകൾ ഇറുകെ പൂട്ടി. അതേ, എന്തെന്റെ ഐശു നിന്റെ ഉദ്ദേശം? ഇന്നലെ രാത്രി ഓരോന്ന് ചെയ്തെന്നെ പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച് പണി വാങ്ങി നീ. ഇന്നിപ്പോ ഓരോന്ന് കാണിച്ചു തന്ന്.
എന്താ ഉദ്ദേശം പറയടി? അവൻ കുറുമ്പോടെ ചോദിച്ചുകൊണ്ട് അവളുടെ മുഖത്തൂടെ ചുണ്ടിഴച്ചു. മിതുവേട്ടാ, അവൾ വിറയലോടെ വിളിച്ചു. കണ്ണു തുറക്ക്, അവൻ പറഞ്ഞു. അവൾ പതിയെ കണ്ണു തുറന്ന് അവനെ നോക്കി. കുറുമ്പോടെ തന്നെ നോക്കുന്നവനെ കണ്ട് അവളുടെ മുഖം ചുവന്നു. ഇങ്ങനെ ബ്ലഷ് അടിക്കല്ല ഐഷു, സമയം എത്രയായി, ഇല്ലായിരുന്നെങ്കി. അവൻ അവളെ ആകെ മൊത്തം ഒന്ന് ഉഴിഞ്ഞു നോക്കി. മിതുവേട്ടാ, അവൾ ചിണുങ്ങി. നിന്റെ വീട്ടിൽ പോണ്ടതല്ലേ ഇന്ന്, സമയം നോക്ക്, അവൻ പറഞ്ഞു. അതാ ലേറ്റായിപ്പോയി, ഇനി എന്ത് ചെയ്യും മിതുവേട്ടാ? ഇവിടെ അച്ഛനും അമ്മയൊക്കെ എന്ത് കരുതും? അവൾ വല്ലായ്മയോടെ ചോദിച്ചു. എന്ത് കരുതാൻ, മകനും മരുമോളും ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചതിന്റെ ക്ഷീണത്തിൽ ഉറങ്ങാണെന്ന് കരുതിക്കോളും, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൾ അവനെ നാണത്തോടെ നോക്കി. അതേ എണീക്ക്, ഇനി ഇങ്ങനെ നാണിച്ചു കിടന്നിട്ട് കാര്യമൊന്നുമില്ല. നിനക്ക് വിശക്കുന്നില്ലേ? വാ, നമുക്ക് കുളിച്ചിട്ട് പോയി വല്ലതും കഴിക്കാം, അവൻ പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് പുതപ്പ് ശരീരത്തോട് ചേർത്ത് പതിയെ എണീറ്റു. ഓ പിന്നെ, ഞാൻ കാണാത്തതാണല്ലോ നീ മറച്ചു വെക്കുന്നേ. അവൻ അവളുടെ പുതപ്പ് പെട്ടെന്ന് വലിച്ച് താഴേക്കിട്ടു. മിതുവേട്ടാ, അവൾ ഞെട്ടലോടെ വിളിച്ചു. അവൻ പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഐശുവിനെ കയ്യിൽ കോരിയെടുത്തു. അയ്യേ, നിങ്ങളിത് എന്താ കാണിക്കുന്നേ, വിട്, അവൾ കുതറി. അതൊക്കെ പറഞ്ഞു തരാ, നീ വാ. ഇനി രണ്ടാളും കൂടെ മാറി മാറി കുളിച്ചിറങ്ങുമ്പോഴേക്കും ലേറ്റാവും. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കുളിക്കാടി. അവളുമായി ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ അവൻ കുസൃതിയോടെ പറഞ്ഞു. മിതുവേട്ടാ കഷ്ടമുണ്ട് കേട്ടോ, അവൾ ചുണ്ട് പിളർത്തി. അവൻ പെട്ടെന്ന് ആ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവൾ ഏങ്ങി. അവൻ അവളുമായി ബാത്റൂമിലേക്ക് കയറി ഡോർ കാലുകൊണ്ട് ചവിട്ടി അടച്ചു. ഐഷു അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വിറയലോടെ. ദിവസങ്ങൾ പതിയെ മുന്നോട്ട് പോയി. ഐഷുവിന്റെ മിഥുവിന്റെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ തിരികെ പോകണമെന്നായിരുന്നു ശിവ തീരുമാനിച്ചത്. പക്ഷേ വിരുന്നും മറ്റുമായി ദിവസങ്ങളിങ്ങനെ നീണ്ടുപോയി. നാളെ രാവിലെ എന്തായാലും നാട്ടിലേക്ക് തിരികെ പോകാൻ തന്നെയാണ് ശിവയുടെ തീരുമാനം. അജുവും കാശിയും വിശ്വയും വിദ്യയും ഗോവിന്ദനുമൊക്കെ ഐഷുവിന്റെയും മിഥുവിന്റെയും വിരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ തിരികെ പോയിരുന്നു. ശിവയും മിത്രയും വിച്ചുവും ഭദ്രയും ഒരുമിച്ചാണ് പോവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നാളെ രാവിലെ അവർ പാലക്കൽ വീടിനോട് യാത്ര പറയുകയാണ്. ശിവ ആ കാര്യം സാഗറിനോടും മറ്റുള്ളവരോടും പറഞ്ഞപ്പോൾ എല്ലാവർക്കും അതൊരു ഞെട്ടലായിരുന്നു. അവനിനി തിരികെ പോവില്ല എന്നാണ് അവരെല്ലാം കരുതിയിരുന്നത്. ഐഷുവും പാറുവുമെല്ലാം കരച്ചിലായിരുന്നു. അത് കണ്ടപ്പോൾ മിത്രയും ഭദ്രയും കൂടി കരച്ചിൽ തുടങ്ങി. അവസാനം എല്ലാവർക്കും എപ്പോൾ അവരെ കാണാൻ തോന്നുന്നോ അപ്പം ഇങ്ങോട്ട് എത്തിക്കോളാമെന്ന് ശിവ എല്ലാവർക്കും വാക്ക് നൽകി ഒരുവിധം എല്ലാവരെയും സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
സാഗർ മാത്രം അവന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ഉള്ളിലെ സങ്കടം പുറത്തേക്ക് കാണിക്കാതെ അയാൾ മറച്ചു പിടിച്ചു. അങ്ങനെ ആ ഒരു കാര്യത്തിലും തീരുമാനമായി. മിഥുവിന് പിന്നെ ഡ്യൂട്ടി ശിവയുടെ നാട്ടിലായതുകൊണ്ട് തന്നെ ഐശുവിനെയും കൂട്ടി അവൻ അങ്ങോട്ട് പോവും. ആഴ്ചയിൽ തിരികെ ഇങ്ങോട്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. വൈകാതെ ഇവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് തന്നെ ശ്രമിക്കാനും അവൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നാണ് ശിവയും മിത്രയും നാട്ടിലേക്ക് തിരികെ പോകുന്ന ദിവസം. യാത്ര പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. മിത്രയും ഭദ്രയും ഐഷുവുമെല്ലാം കരച്ചിൽ തന്നെയായിരുന്നു. അവരുടെ കരച്ചിൽ കണ്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും അവിടെയൊന്നും താമസിക്കാൻ ശിവയുടെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. എല്ലാവരെയും അവന്റെ വീട്ടിലേക്ക് ക്ഷണിച്ച് സാഗറിനെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് മിത്രയും ചേർത്ത് പിടിച്ച് ശിവ പതിയെ പുറത്തേക്കിറങ്ങി. ഐഷു മിഥുവിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി തേങ്ങിക്കരഞ്ഞു. സാഗറും പാറുവും അവരെ നിറകണ്ണുകളോടെ യാത്രയാക്കി. ശിവയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എങ്കിലും എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തിയ സന്തോഷം അവനിലുണ്ടായിരുന്നു. ഇനി ശിവയുടെയും മിത്രയുടെയും ജീവിതം വീണ്ടും തുടങ്ങുന്നത് അവരുടെ മാത്രം സ്വർഗത്തിൽ നിന്നുമാണ്. ശിവയും മിത്രയും നാട്ടിലേക്ക് എത്തുമ്പോഴേക്കും നേരം രാത്രി ആവാറായിരുന്നു. ഭദ്രയും വിച്ചുവിനെയും വീട്ടിലാക്കിയ ശേഷമാണ് അവർ അവരുടെ വീട്ടിലേക്ക് തിരിച്ചത്. വരുന്ന വഴി നാലുപേരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഡ്രൈവർ കാറ് കൊണ്ടുവന്ന് വീടിന് മുന്നിൽ നിർത്തിയതും മിത്ര വേഗം കാറിൽ നിന്നും ഇറങ്ങി. രണ്ടുപേരും ചേർന്ന് അവരുടെ സാധനങ്ങളെല്ലാം കാറിൽ നിന്ന് ഇറക്കി കഴിഞ്ഞതും ശിവ പണം കൊടുത്ത് കാറ് പറഞ്ഞു വിട്ടു. വാശ്രീ, മിത്രയോട് പറഞ്ഞ് ബാഗുമായി അവൻ സിറ്റൗട്ടിലേക്ക് കയറി. അവിടുത്തെ ലൈറ്റ് ഓണാക്കി അവൻ മിത്രയെ തിരിഞ്ഞു നോക്കി. ശിവയുടെ ബുള്ളറ്റിൽ തലോടിക്കൊണ്ട് നിൽക്കുകയാണ് അവൾ. അത് കണ്ട് ശിവയൊന്ന് ചിരിച്ചു. വാശ്രീ, രാത്രിയാ, അവൻ പറഞ്ഞു. വരുന്നു ദത്തേട്ടാ, അവനോട് പറഞ്ഞുകൊണ്ടവൾ പെട്ടെന്ന് സിറ്റൗട്ടിലേക്ക് കയറി. അവര് വരുന്നുണ്ടെന്നറിഞ്ഞതുകൊണ്ട് തന്നെ വിദ്യയും മറ്റുള്ളവരും ചേർന്ന് വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ശിവ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. പിറകെ തന്നെ മിത്രയും. അവൻ ബാഗെല്ലാം റൂമിൽ കൊണ്ടുപോയി വെച്ച് ഹാളിലേക്ക് ഇറങ്ങി വരുമ്പോഴും മിത്ര അതേ നിൽപ്പ് നിൽക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം തന്റെ വീട് കൺകുളിർക്കെ കാണുകയാണ് അവൾ. ശിവ അവളെ ഒന്ന് നോക്കി പതിയെ ഡോറടച്ചു. മിത്ര അതൊന്നും അറിഞ്ഞിട്ടില്ല. ശിവ പെട്ടെന്ന് പുറകിലൂടെ അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ ശരീരം തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ വയറിലായി അവന്റെ കൈകൾ മുറുകി. മിത്ര ഒരു ചിരിയോടെ ആ കൈകളിൽ അവളുടെ കൈകൾ കൂടി ചേർത്ത് വെച്ചു. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൻ ചോദിച്ചു. വെറുതെ, കുറേയില്ലേ അതുകൊണ്ട്. അവൾ അവനെ മുഖം ചരിച്ച് നോക്കി. ഇവിടുന്ന് പോകുമ്പോ നമ്മളിനി ഇങ്ങോട്ട് തിരിച്ചു വരില്ലാന്ന് കരുതി നല്ല കരച്ചിലായിരുന്നല്ലോ നീ. എന്നിട്ടിപ്പോ ഒന്നും പറയാനില്ലേ? അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. മിത്ര അവനെ നോക്കി ചിരിച്ചു. പോകുമ്പോ അങ്ങനെയായിരുന്നു. നമ്മുടെ ഒരുപാട് നല്ല ഓർമ്മകളുള്ള ഇടല്ലേ ഇത്. അപ്പോ ഇനി തിരികെ വരില്ലെന്ന് കരുതി സങ്കടം തോന്നിയിരുന്നു. പക്ഷെ തിരികെ ഇങ്ങോട്ട് പോരുമ്പോ എല്ലാരെയും പിരിയുന്നതോർത്തും ഒരുപാട് സങ്കടം തോന്നി. അത്രത്തോളം അവരോടൊക്കെ അടുത്തു പോയിരുന്നു ഞാൻ.
അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അറിയാ ശ്രീ, പക്ഷേ നമുക്കിവിടെ മതിയടി. ഇതാ നല്ലത്. ഞാനും നീയും മാത്രമുള്ള നമ്മുടെ ലോകം. അവൻ പറഞ്ഞു. അങ്ങനെ എന്നും നമ്മൾ മാത്രം മതിയോ? പെട്ടെന്നായിരുന്നു അവളിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം ഉയർന്നത്. ശിവ സംശയത്തോടെ അവളെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? മറുപടി പറയേ. എന്നും നമ്മൾ മാത്രം മതിയോന്ന്? വേറെ ആരും വേണ്ടേ? ഇത്തവണ അവളുടെ ശബ്ദത്തിൽ പ്രണയം നിറഞ്ഞിരുന്നു. ശിവയൊന്ന് ചിരിച്ചു. അങ്ങനെ പോരാ, എന്നും നമ്മൾ രണ്ടുപേരും മാത്രമായ എങ്ങനെയാ? അവൻ പറഞ്ഞു. അപ്പോ? അവൾ ആ കണ്ണിലേക്ക് നോക്കി. അപ്പോ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്കിടയിലേക്ക് ഒരാളെ കൂടി കൊണ്ടുവന്നാലോ എന്നാ ഞാൻ ആലോചിക്കുന്നേ. അവൻ മിത്രയുടെ വയറിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഒരാൾ മതിയോ? അവളുടെ അടുത്ത ചോദ്യം. പോരല്ലോ, എനിക്ക് കുറേ മക്കൾ വേണം. അവരുടെ അച്ഛനായി എന്ത് രസമായിരിക്കുമല്ലേ ശ്രീ? അവൻ ആവേശത്തോടെ ചോദിച്ചു. അവരൊക്കെ എന്ന് വരും? അവൻ്റെ നെഞ്ചിൽ കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ശിവ അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തു നിന്നും അവളുടെ ആഗ്രഹം അവനും അറിയുന്നുണ്ടായിരുന്നു. അവർക്ക് വരാൻ കുറച്ചുകൂടി സമയം കൊടുക്കാം. അപ്പോഴേക്കും എൻ്റെ ശ്രീയുടെ ഡിഗ്രിയൊക്കെ കഴിയട്ടെ. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. മിത്ര ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ശിവ അവളെ കെട്ടിപ്പിടിച്ചു. തുടരും.